ഞാൻ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ ചില ടൈറ്റിലുകളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചില കാർഡുകളൊക്കെ കാണാനിടയായി പ്രത്യേകിച്ച് ചില വാർത്തകൾ പറഞ്ഞത് ബീഹാറിലേക്ക് മുങ്ങി എന്നുള്ളതാണ് ബീഹാറിൽ ഒരു എക്സസൈസിൻ്റെ ഗൗരവം എന്താണെന്ന് ഒട്ടും അറിയാത്ത ആളുകളല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അവിടെ ഒരു എം പി എന്നുള്ള നിലയിലും പാർട്ടിയുടെ ഒരു ചെറിയ പ്രവർത്തനെന്നുള്ള നിലയിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലയിലും ആ സമരത്തിൻ്റെ ആ യാത്രയുടെ ഭാഗമാവുക എന്നുള്ളത് ഞങ്ങളുടെ ഒക്കെ റെസ്പോൺസിബിലിറ്റിയാണ് ഇരുപത്തി ഒന്നാം തീയ്യതി പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് പോവാൻ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അപ്പൊ അതിന് പോയിട്ട് ഞാൻ തിരിച്ചിന്ന് പുലർച്ചെയാണ് എത്തിയത് വന്ന് ഞാൻ നിങ്ങളെ കാണുന്നു അപ്പൊ ബീഹാറിലേക്ക് പോയി എന്ന് പറയാം ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങളും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു ബീഹാറിലേക്ക് എനിക്ക് പോകേണ്ട ഉത്തരവാദിത്വം ഇല്ല ഞാൻ പോകണ്ടേ ബീഹാറിലൊരു യാത്ര നടക്കുമ്പോൾ ഞാൻ അവിടെ പാർലമെന്റ് മുറായിരിക്കും ഇനിയിപ്പോൾ ഇരുപത്താറാം തീയതി ഒരു ലോട്ട് എം പിമാർ ഇരുപത്താറിന് പോകുന്നുണ്ട് കുറെ ആളുകൾ സമാപനത്തിന് പോകുന്നുണ്ട് അപ്പം എനിക്ക് പോകാൻ കഴിയാവുന്ന ഒരു ദിവസം അതാണ് എനിക്ക് ഇന്നിവിടെ പരിപാടി ഉണ്ട് എനിക്ക് നാളെ ഉണ്ട് ഇരുപത്തഞ്ചിന് എൻ എച്ച് ഐ ഓഫീസിൽ പോകണം ഇരുപത്താറിന് പിന്നെ മിഷൻ്റെ പരിപാടിയുണ്ട് ഇരുപത്തേഴിന് കെ കെ രമ എം എൽ എ നടത്തുന്ന പരിപാടിയുണ്ട് ഇരുപത്തെട്ടാം തീയതി ഞാനൊന്ന് പിന്നെ വിദേശത്ത് പോകുന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനമുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ യാത്ര തീരുന്ന എനിക്ക് പോകാൻ ഏറ്റവും കൺവീനിയൻറ്റ് ഉള്ള ഒരു ഡേറ്റിൽ അവിടെ പോകുമ്പോൾ അത് പിന്നെ അന്ന് മാധ്യമങ്ങളെ കാണാതെ പോയി എന്നാണ് അടുത്തൊരു കാര്യം മാധ്യമങ്ങൾ ഇങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ വരി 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 നിന്ന് കാണണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെങ്കിലും ഉണ്ടോ കെ പി സി സി പ്രസിഡന്റ് പ്രതികരിച്ചില്ലേ അന്നാ വിഷയത്തിൽ എന്റെ പ്രസിഡന്റ് ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പത്രക്കാരെ കണ്ടു എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വരി നിന്ന് പത്രസമ്മേളനം നടത്തണം കാര്യങ്ങൾ പറയാൻ നിർബന്ധ ബുദ്ധിയോട് എഴുതി വെച്ചിട്ടുണ്ടോ ഇനി മാധ്യമങ്ങളോട് എന്നെ ബന്ധപ്പെട്ട എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരോട് ഞാനിപ്പോൾ കെ പി സി പ്രസിഡന്റും നേതാക്കന്മാരും മറ്റുള്ളവരുമാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത് ഇന്ന് കാണുന്നില്ല എന്നുള്ള അറിയിപ്പ് എൻ്റെ ഓഫീസ് അവർ ബന്ധപ്പെട്ടപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട് എന്നിട്ടും ഈ മുങ്ങി ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയൊളിച്ചോടേണ്ടത് ആരെ പേടിച്ചിട്ടാണ് ഒളിച്ചു മാധ്യമങ്ങളെ പേടിച്ചിട്ടോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രത്യേകങ്ങളെ പേടിച്ചിട്ടോ ഇപ്പൊ ഞാൻ അവിടെ ഒരു പ്രഷേധം വന്നു ആരും ഒളിക്കുന്നു ഓടുന്നൊന്നും കണ്ടില്ലല്ലോ അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട് പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട് മാധ്യമങ്ങളെയും കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ ഉത്തരം അങ്ങനെ അപ്പോൾ ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത് അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലയിൻ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജ്യം അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അപ്പത്ത് വരുമായിരുന്നു കണ്ടോ എഫ്ഐആർ ഇല്ലാത്ത രാജി കണ്ടോ പരാതി ഇല്ലാത്ത രാജി കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി കണ്ടോ കോടതി വിധിയില്ലാത്ത രാജി കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷവിധിക്കും പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജി അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരുന്നു ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനൊരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല ആ തീരുമാനത്തെ ശരിവെക്കുകയും അയാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴിയുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല അദ്ദേഹത്തിൻ്റെ തീരുമാനം പാർട്ടി അറിയിച്ചു പാർട്ടി അംഗീകരിക്കുന്നു ആ തീരുമാനം ഒഴുകുകയും ചെയ്തിരിക്കുന്നു അപ്പം അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് എന്ത് ചെയ്തു കോൺഗ്രസ്സിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് കോൺഗ്രസ്സിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണ് ഞാൻ ഒരു കാര്യം പറയാം ഇതിനകത്ത് വിഷയത്തിന്റെ ധാർമ്മികതയായിരുന്നു പ്രശ്നമെങ്കിൽ ആ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചൂട് തന്നെയാണ് പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസ്സിനെ നിർവീര്യമാക്കാം കോൺഗ്രസ് പ്രവർത്തകരെ സൈലൻ്റ് ആക്കാം ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളിൽ നിന്ന് ജനങ്ങളെ മുമ്പിൽ തൽക്കാലം മറച്ചു പിടിക്കാൻ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന സമരം ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ സി പി എമ്മിൻ്റെ പ്രതികരണങ്ങൾ നല്ല രാഷ്ട്രീയമായിട്ട് അതിനെ കാണാം പക്ഷേ മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ചും അപ്പം അങ്ങനെയൊക്കെയാണ് ആവെങ്കിൽ ഒരു കാര്യം വളരെ സ്നേഹത്തോടെ വിനയത്തോടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാവില്ല ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ആരും പുറകോട്ട് പോവില്ല ഗവൺമെന്റിന്റെ പരാജയങ്ങളെ തുറന്നു കാണിക്കുന്ന ആ സമീപനം തുറന്നുകൊണ്ടേയിരിക്കും ഈ പറയുന്ന രാജ്യയ്ക്ക് കോൺഗ്രസിന്റെ കോൺഗ്രസിൻ്റെ മൊറാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഇൻറ്റൻഷൻ അത് ഈ പറയുന്നത് ധാർമ്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല മേനിച്ച അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി ഉള്ളതാണ് ഇപ്പോൾ കത്തുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തുമ്പോൾ അതിനെ മറക്കാൻ തൽക്കാലം ഇതിൻ്റെ പേരിൽ വല്ല ധാർമ്മികതയുടെ വേഷം വിചാരിക്കുന്നത് ഇനി അടുത്തത് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പം എം എൽ എമാരുടെയുള്ള കാര്യത്തിലുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ പറയുന്ന ഗോവിന്ദം മാഷ് ഉൾപ്പെടെയുള്ള സമിതി ഞാനാരും പേരൊന്നും പറയുന്നില്ല പക്ഷേ ഒരു എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ടും ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ കുറ്റക്കാരനെന്ന് വിധിക്കുന്നവരെ തുടരട്ടെ എന്ന് തീരുമാനിച്ചവർ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഒരു എം എൽ എയുടെ രാജി ആവശ്യപ്പെടുന്നത് പോക്സോ കേസിലെ പ്രതിയായ ഒരാളെ പാർലമെൻറ്റ് ബോർഡ് അംഗമാക്കിയ വേറൊരു പാർട്ടി ബി ആ ബി ജെ പ്രവർത്തകർ ഇവിടെ എങ്ങനെയാണ് ആ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടിട്ടൊരു സമരം നടത്തുന്നത് ഇനി രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഡിവൈഎഫ്ഐക്കാരോട് സമരം നടത്തി സമരം കഴിഞ്ഞ് അവർ പിന്നെ പിന്നെ വടക്കോട്ടാണ് പോകുന്നതെങ്കിൽ കണ്ണൂർ ജില്ലയിലെത്തി ആ സമരം അവർക്ക് പുനരാരംഭിക്കാൻ വേണ്ടി വരും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് വന്നത് അവിടെ ഇനി ഇപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ഇതേ ജില്ലയിൽ സമരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അവരുടെ യാത്ര എങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ അവർക്ക് വീണ്ടും സമരം നടത്തേണ്ടി വരും ഇപ്പൊ ഒരു മന്ത്രിസഭയിൽ തുടരുന്ന മന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു എന്നിട്ട് ഇപ്പോഴും ആ മന്ത്രിസ്ഥാനത്ത് തുടരുകയല്ലേ ഇത്തരത്തിലുള്ള ആക്ഷേപം മുന്നണിയിലെ തന്നെ സഹപ്രവർത്തകയോട് വരെ ഈ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറിയത് സംബന്ധിച്ചുള്ള പരാതികളുള്ള ആളുകളെ സംഘടനാ രംഗത്തെവിടെയെങ്കിലും മാറ്റി നിർത്തിയെന്ന് നമ്മൾ കണ്ടോ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് നമ്മൾ കണ്ടോ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയെന്ന് നമ്മൾ കണ്ടോ സി പി എമ്മിൽ നിന്ന് മാറ്റി നിർത്തിയെ നമ്മൾ കണ്ടോ പിന്നെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയെ നമ്മൾ കണ്ടോ ഇതൊന്നും ചെയ്യാത്ത ആളുകൾ കോൺഗ്രസിനെ കാടച്ചങ്ങ് കുറ്റപ്പെടുത്തുകയാണ് കോൺഗ്രസ്സിനെ ഇതിൻ്റെ പേരിൽ നിശബ്ദമാക്കാൻ എന്ന് പരിശോധിക്കുക ഗവൺമെന്റിന്റെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് പിന്നെ ഈ ജനങ്ങളുടെ ദേശത്തിൽ നിന്ന് ഗവൺമെൻറ് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ആ പരിശോധനയാണ് അപ്പം അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് നല്ലൊരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ രാജി അദ്ദേഹം ആ രാജി വെച്ചിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ പിന്നെ ഒരു ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം തന്നെയാണ് ധാർമ്മികമായിട്ട് ഏറ്റെടുത്ത് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത് അതിൽ കൂടുതൽ കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് മറ്റു നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് ഞാൻ വിശ്വസിക്കാൻ ഞാനാ അല്ല ഞാനേ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഈ വൻ ഈ വന്ന ആരോപണങ്ങളുടെ പരിസരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നതിൻ്റെ സാഹചര്യത്തിൽ അയാൾ എല്ലാവരും കൂടെ വളഞ്ഞുകൂടിയിട്ട് നിലവിലുള്ള യൂത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തെ സ്ഥാനത്തിനാണ് ഇപ്പൊ പാർട്ടിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത് ആ സ്ഥാനത്ത് സംരക്ഷിച്ചു പിടിച്ച് മറ്റേ സി പി എം ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞു പോയിട്ടൊന്നും ഇല്ലല്ലോ ഞങ്ങള് അയാളും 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 അതിനകത്ത് പിന്നെ ഒരു തീരുമാനാ തരത്തിൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത് അയാള് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനൊരു ആരോപണ പരിസരത്തിൽ അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ അത് നിങ്ങൾ അംഗീകരിക്കൂ ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ അല്ല അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു പാർട്ടിയോ അയാളൊക്കെ കൂടെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം ഇനി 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 നിങ്ങള് ഇനി നിങ്ങള് ഇതുപോലെ നിങ്ങൾ നിങ്ങള് ഇതുപോലെ നിങ്ങള് ഇതുപോലെ എന്റെ അടുത്ത് ആരാ പറഞ്ഞു എന്റെ അടുത്ത് പരാതി എന്റെ അങ്ങനെ ഒരു ആയിട്ട് വന്നിട്ടില്ല കേട്ടോ ഇത് സി ഞാൻ പറഞ്ഞത് നിങ്ങള് നിങ്ങള് നിങ്ങക്ക് നിങ്ങക്ക് ഇത് ഇതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ സി പി എം പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നിങ്ങൾ ചോദിക്കില്ല ഇവിടെ അസംബന്ധം അസംബന്ധം പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്ത് വന്നപ്പോ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു പറയാനുള്ളത് മായി നിങ്ങൾ പറഞ്ഞു ഒരു നടപടി ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുത്തു അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതൊരു യാഥാർത്ഥ്യമാണ്